കേരള സർവകലാശാല മുൻ രജിസ്ട്രാർ പച്ചക്കള്ളം പറയുന്നുവെന്ന് ABVP. Senate ഹാളിലെ ഭാരതാംബയുടെ ഛായാചിത്രം ശ്രദ്ധിക്കാതിരുന്ന KS Anilkumar chief editor ആയിരുന്ന മാഗസിനിലെ ചിത്രം കണ്ടിരുന്നുവെന്ന് ABVP സംസ്ഥാന സെക്രട്ടറി EU Eeswaraprasad. 2016-17 Ayyappa College magazine രണ്ടാം പേജ് മുഴുവനായും ഭാരതാംബയുടെ ചിത്രമായിരുന്നു. അന്ന് മാഗസിൻ ചീഫ് എഡിറ്ററും പബ്ലിഷേഴ്സും KS Anilkumar ആയിരുന്നുവെന്ന് ABVP. മാഗസിന്റെ ചിത്രങ്ങളും ABVP പുറത്തുവിട്ടു. പാർട്ടിയുടെ കയ്യിലെ കളിപ്പാവിയായി അനിൽകുമാർ മാറിയെന്നും ABVP ആരോപിച്ചു.
ഭാരതാംബയുടെ ചിത്രം ഫ്ലെക്സിലുണ്ടായിരുന്നത് അദ്ദേഹം കണ്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്കറിയാം, അദ്ദേഹം 2016-17 സമയത്ത് പ്രിൻസിപ്പളായിരുന്ന സമയത്ത് ആ കോളേജിൽ നടന്നിട്ടുള്ള മാഗസീന്റെ ഫ്രണ്ട് പേജാണിത്. തത്വമസി എന്ന് പറയുന്ന മാഗസീൻ. ഈ മാഗസീന്റെ രണ്ടാമത്തെ പേജിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ടുള്ള മാഗസീനാണ് പുറത്തിറക്കിയിട്ടുള്ളത്. അത് അദ്ദേഹം കണ്ടില്ല എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം ആ മാഗസീന് ആശംസ എഴുതിയിട്ടുള്ള പ്രിൻസിപ്പൾ അദ്ദേഹമാണ്. അതോടൊപ്പം തന്നെ ആ മാഗസീന്റെ ചീഫ് എഡിറ്ററും അദ്ദേഹം തന്നെയാണ്. ഇത് അദ്ദേഹം കൊടുത്തിട്ടുള്ള ആശംസയാണ്. അതിനുശേഷം നമുക്കറിയാം ആ മാഗസീന്റെ ചീഫ് എഡിറ്ററായിട്ടുള്ളത് അദ്ദേഹമാണ്.
വിശദാംശങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഈ ഭാരതാംബ വിഷയത്തിൽ KS അനിൽകുമാറിന്റെ ഇരട്ടത്താപ്പ് തന്നെയാണ് ABVP തുറന്നു കാട്ടിയിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും സുരേഷ്, കഴിഞ്ഞ ദിവസമാണ് ABVP ഇത്തരത്തിൽ ഈ കേരള സർവകലാശാലയിലെ രജിസ്ട്രാറായ KS അനിൽകുമാറിന്റെ ഈ ഇരട്ടത്താപ്പുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഇദ്ദേഹം ഭാരതാംബ വിഷയത്തിൽ ഈ കോളേജിലെ തന്നെ അയ്യപ്പ കോളേജിലെ തന്നെ പ്രിൻസിപ്പളായിരുന്ന കാലത്ത് അവിടെ ആർട്സ് ഡേക്ക് ഈ പ്രിൻസിപ്പൾ വിളക്ക് കൊളുത്തുമ്പോൾ ആ വേദിക്ക് ബാക്ക്ഗ്രൗണ്ടിലായിട്ടുണ്ടായിരുന്നത്, അവിടുത്തെ ഫ്ലക്സിൽ ഉണ്ടായിരുന്നത് ഭാരതാംബയുടെ ചിത്രമാണ് എന്നുള്ളതിന്റെ ഈ ദൃശ്യങ്ങൾ ഇവർ പുറത്തുവിട്ടിരുന്നത്. ഏതായാലും ആ ദൃശ്യങ്ങൾ വലിയ വാർത്തയാവുകയും ചെയ്തു. അതിന് പിന്നാലെ ഈ KS Anilkumar പറഞ്ഞത് ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അങ്ങനെ ഒരു ഫ്ലക്സ് തന്റെ പുറകിൽ കെട്ടിയത് താൻ ശ്രദ്ധിച്ചില്ല എന്ന തരത്തിലായിരുന്നു KS Anilkumar ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നത്. ഏതായാലും ആ കള്ളം കൂടെ വീണ്ടും അവർ തുറന്നു കാണിക്കുന്നു എന്നുള്ളതാണ് ABVP. കാരണം ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ABVP പുറത്തുവിട്ടിരിക്കുന്നത് ഈ അയ്യപ്പ കോളേജിലെ തന്നെ 2016-17 കാലത്തെ അവിടുത്തെ മാഗസീനായ തത്വമസിയുടെ അതിന്റെ പേജാണ്. അതിൽ രണ്ടാം പേജിൽ മുഴുവനായും ഭാരതാംബയുടെ ചിത്രമാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ആ മാഗസിന്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് അന്നത്തെ അവിടുത്തെ പ്രിൻസിപ്പളായിരുന്ന ഈ അനിൽകുമാർ അതിൽ എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടാതെ തന്നെ ഈ അനിൽകുമാർ തന്നെ അതിന്റെ ചീഫ് എഡിറ്റർ ആണ് എന്നുള്ളതും പ്രത്യേകതയാണ്. അതായത് ഈ പരിപാടിയിൽ വേദിയിൽ പുറകിൽ തനിക്ക് ഭാരതാംബയുടെ ചിത്രം കണ്ടില്ല എന്ന് പറയുന്ന അതേ അനിൽകുമാർ തന്നെയാണ് ഈ മാഗസിന്റെ ചീഫ് എഡിറ്റർ ആയിരുന്നത് എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ABVP തുറന്നു കാട്ടുന്നത്. ഇത് കൃത്യമായി ഈ അനിൽകുമാറിന്റെ ഇരട്ടത്താപ്പാണെന്ന് മാത്രമല്ല, അന്ന് ഭാരതാംബയിൽ വർഗീയത കാണാതിരുന്ന അനിൽകുമാർ CPM-ന്റെ അടിമയായി മാറിയപ്പോൾ കാണുന്നതിലൊക്കെ രാഷ്ട്രീയം കലർത്തി എന്നുള്ളതാണ് ABVP ആരോപിക്കുന്നത്. മാത്രമല്ല, പാർട്ടിയുടെ കയ്യിലെ കളിപ്പാവയായി അനിൽകുമാർ മാറിയെന്നും ABVP ആരോപിക്കുന്നുണ്ട്. ആർട്സ് ക്ലബ് ഉദ്ഘാടനത്തിലെ ചിത്രത്തെക്കുറിച്ച് അറിയില്ലെങ്കിൽ അനിൽകുമാർ ഈ ചീഫ് എഡിറ്ററായ മാഗസിൻ കൂടി എടുത്തു വെച്ച് നോക്കണമെന്നും ABVP പറയുകയാണ്.
ശരി, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.